ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലെത്തി ഞാൻ വന്നിരിക്കുന്നത് നല്ല ലിച്ചി സിൽക്കിൽ വരുന്ന അടിപൊളി സാരീസ് നല്ല ഓഫറോട് കൂടി കൊടുക്കുന്നുണ്ട്. വെറും എണ്ണൂറ്റമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് ഈ സാരി കിട്ടുന്നത്. അടിപൊളി സാരീസാണ്. എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു. ആവശ്യമുള്ളവർ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരി നിങ്ങൾ വീട്ടിലേക്ക് നല്ല ഓഫറാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ സാരിക്ക് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റിലെ സാരിയാണ്. നല്ല സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. ലിച്ചി സിൽക്കിൻ്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. കണ്ടു നോക്കൂ. സാരീസിൻ്റെ ഒരു ആറ് ഏഴ് കളറോളം ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കൂ. ആവശ്യമുള്ള രണ്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്താ വീഡിയോ കണ്ടു നോക്കൂ. നല്ല അടിപൊളി കളേഴ്സാണ്. നല്ല ഇതിന് വയലറ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല ബോട്ടിൽ ഗ്രീൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സ് എല്ലാം വന്നിരിക്കുന്ന നല്ല നല്ല കളേഴ്സാണുള്ളത്. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കാണുക. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ ഓഫറിന് കുറച്ച് ദിവസം കൂടിയുള്ള കുറച്ച് സ്റ്റോക്കുണ്ട്. അതുവരെ അപ്പോഴത്തേക്കും പെട്ടെന്ന് ഓർഡർ ചെയ്തോ. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. നല്ല സാരീസാണ് ഇതൊക്കെ. അടിപൊളി കളക്ഷൻസ് ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല വയലറ്റ് കളറൊക്കെ അടിപൊളിയാണ്. നല്ല സോഫ്റ്റായിട്ട് വരുന്ന സാരീസാണ്. ഇപ്പോൾ ഈ കല്യാണത്തിൻ്റെ സീസണൊക്കെ അല്ലേ, അപ്പോൾ വെഡിങ് സീസണൊക്കെ ആയതുകൊണ്ട് ഇതുപോലത്തെ സാരി നമുക്ക് ഇത്രയും അഫോർഡബിൾ റേറ്റിലാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നല്ല യെല്ലോ, നല്ല ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. ഇതാ ഈ കാണുന്ന കളേഴ്സൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ആ റൗണ്ടിൽ വെച്ചത് മൊത്തമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാരീസാണ്. എല്ലാവരും ഒന്ന് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.